Kerala State Service Pensioners Association Irikkur നിയോജക മണ്ഡലം സമ്മേളനം sreekandapuram കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിലെ ഒരു മണ്ഡല സമ്മേളനം, ചങ്ങായിലെ ഒരു മണ്ഡല സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഞാൻ കുഞ്ഞുമൊയ്തീനാണ് നമ്മുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി. ഇവിടെ നേതൃത്വത്തിലുള്ള ദിനേശ് മാഷയുടെ മണ്ഡലമാണ്. വളരെ നല്ലൊരു സമ്മേളനമായിരുന്നു ആ ചങ്ങായി മണ്ഡലത്തിന്റെ അവസാനമായി നടന്ന പയ്യാവൂരെ സമ്മേളനം.
പ്രസിഡന്റ് പി ദിനേശൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ രാമകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. Sreekandapuram block Congress president advocate E V Ramakrishnan മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. മണ്ഡലം കോൺഗ്രസ് president N J Stephen, K P S T A sub ജില്ലാ president Aravind Saji, P P Chandrangathan, M B Kunhimoideen, Narayanan Koitti എന്നിവർ പ്രസംഗിച്ചു. ജോസ് അഗസ്റ്റിൻ സ്വാഗതവും കെ സി ജോൺ നന്ദിയും പറഞ്ഞു. ക്ഷമാശ്വാസ കുടിശ്ശിക അനുവദിക്കണമെന്നും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രതിനിധി സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ വി എ അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. P T Kuriakose, Appu Kannavil, Jacob Valayath, K Divakaran, P C Mariyamma എന്നിവർ പ്രസംഗിച്ചു. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് പെൻഷൻകാരുടെ വമ്പിച്ച പ്രകടനവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭാരവാഹികളായി Joseph Zacharias president, K Babu secretary, K C John treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, Sreekandapuram.